നമസ്കാരം. ഒടുവിൽ കർണാടകയിൽ ഖാർഗെക്ക് നറുക്കു വീണിരിക്കുന്നു എന്ന് തന്നെ കരുതാം. ഖാർഗെ കർണാടകയുടെ മുഖ്യമന്ത്രിയായി വരുന്ന ഒരു ദിവസമാണ് തെളിയാൻ പോകുന്നതെന്ന് നമുക്ക് തോന്നുന്നു. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് കർണാടകയിലെ ഒരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധി, സർക്കാരിലൊരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയുണ്ട്. ആ രാഷ്ട്രീയ പ്രതിസന്ധി സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും തമ്മിൽ അതിങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ആ പ്രതിസന്ധി. ഒടുവിൽ എല്ലാ പ്രശ്നങ്ങളും അത് ഒഴിവാക്കി. കാര്യം സിദ്ധരാമയ്യക്ക് മനസ്സിലായി, മൂട ഭൂമി ഇടപാട് കേസിൽ അദ്ദേഹത്തിന് വളരെയധികം പ്രശ്നമുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്താലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന് മുൻപുണ്ടായിരുന്ന ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ആ ഒരു സൽപ്പേരിന് കളങ്കം വന്നു കഴിഞ്ഞു ഈ മൂട കേസുമായി കേസ് വന്നു കഴിഞ്ഞപ്പോൾ. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം കയറി അധിക നാൾ കഴിയുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിനെതിരായി ഈ ഒരു ആരോപണം ഉയർന്നു വന്നു കഴിഞ്ഞിരുന്നു. പലരും അതിനെ ഡി കെയുടെ ചതി എന്നൊക്കെ പറഞ്ഞിട്ട് അത് പുറത്ത് വരികയും ഒക്കെ ചെയ്തിരുന്നതാണ്. ഒടുവിൽ പറഞ്ഞു, ഞങ്ങളുടെ തമ്മിലൊരു കരാറുണ്ടായിരുന്നു, അത് അതുകൊണ്ട് ഡി കെ ഉപമുഖ്യമന്ത്രിയായി. ഡി കെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഉപമുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ അവിടുത്തെ പി സി സി അധ്യക്ഷനും കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം വന്നു. അപ്പോൾ രണ്ട് വർഷം രണ്ടര വർഷം വീതം ഇവർക്കൊരു ടൈം കൊടുത്തുകൊണ്ട് രണ്ടര വർഷം സിദ്ധരാമയ്യ ആണെങ്കിൽ വരാൻ പോകുന്ന രണ്ടര വർഷം ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രിയായിരിക്കുമെന്നൊരു അലിഖിതമായൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ പലപ്പോഴും സിദ്ധരാമയ്യ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ ആ ഒരു കാലം എത്തിക്കഴിഞ്ഞപ്പോൾ, തനിക്കുള്ള അവസരത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഡി കെ ശിവകുമാർ സ്വാഭാവികമായും തനിക്ക് മുഖ്യമന്ത്രിയാകണം എന്നുള്ള താല്പര്യം പ്രകടിപ്പിച്ചു തുടങ്ങി. എന്നാൽ അഹിന്ദ എന്ന് പറയുന്ന കുറെ നേതാക്കന്മാരുണ്ട്, അവർക്കൊന്നും ഇതിനോട് വലിയ താല്പര്യമില്ല, ഡി കെയോട് ഒട്ടും താല്പര്യമേ ഇല്ല. അതിൽ രണ്ടുപേർ വളരെ പ്രധാനികളാണ്. അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സതീഷ് ജാർക്കിഹോളിയും ജി പരമേശ്വരയും രണ്ടുപേരും ഉണ്ട്. ഒരാൾ ടൂറിസവും ഒരാൾ ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്യുന്ന ജാർക്കിഹോളി ടൂറിസവും ഈ പറയുന്ന പരമേശ്വര ജി പരമേശ്വര എന്ന് പറയുന്ന മന്ത്രി ആഭ്യന്തരവും കൈകാര്യം ചെയ്യുന്നതാണ്. ഇവരെല്ലാം അടങ്ങുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവർ പക്ഷേ ഡി കെ ശിവകുമാറിന് എതിരാണ്. അതായത് ഡി കെ ശിവകുമാർ ഒന്ന് പിന്നെ ഒന്ന് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് താല്പര്യമില്ല, D K Shivakumar P C C അധ്യക്ഷനായിട്ട് ഇരിക്കുന്നതിന് താല്പര്യമില്ല. അതുകൊണ്ട് ഡി കെക്കെതിരായി ശക്തമായ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ D K P C C അധ്യക്ഷനായിട്ട് ഇരിക്കുന്നു, വീണ്ടും മുഖ്യമന്ത്രിയാകാൻ പോകുന്നു, ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നു. ഇതൊന്നും താല്പര്യമുള്ള വിഷയമേ അല്ല. ഡി കെക്ക് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയായത് ഈ രണ്ടുപേര് മാത്രം തിരിഞ്ഞതിൻ്റെ കുഴപ്പമല്ല, പകരം അവിടെയുള്ള ഒരു വലിയ വിഭാഗം എം എൽ എമാരും കൂടി ഡി കെക്കെതിരായി മാറി. അങ്ങനെ ഒരു വലിയ വിഭാഗം ആളുകൾ അല്ലെങ്കിൽ മന്ത്രിസഭയ്ക്കകത്തുള്ള ഒരു അല്ലെങ്കിൽ ഭരണകക്ഷിയിലുള്ള എം എൽ എമാർ പോലും തനിക്കെതിരാണ്, അഹിന്ദ നേതാക്കന്മാർ പലരും തനിക്കെതിരാണ് എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ഡി കെക്ക് തീരെ നിർവാഹമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നു. അവിടെ രാഷ്ട്രീയമായ വലിയൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
അത് നാളെ ഒരു ഒരു വലിയ സ്ഫോടനാത്മകമായ ഒരു കാര്യത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. ഒന്നാമത് ഡി കെ ഇനിയും പി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്ത് വേണ്ട എന്നുള്ള തീരുമാനം തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് കൂടുതലൊരു ഒരു സർക്കാർ അസ്ഥിരപ്പെടുമെന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ ഹൈക്കമാൻഡ് ഇതിനകത്ത് കാര്യക്ഷമമായി ഇടപെട്ടു. അപ്പോൾ ഹൈക്കമാൻഡ് ഒരു പ്രതിവിധി നിർണയിച്ചു. പക്ഷെ ആ പ്രതിവിധി ഉൾക്കൊള്ളാൻ ഇവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്നാമത് സിദ്ധരാമയ്യ ഇപ്പോൾ അയഞ്ഞയഞ്ഞ് പറഞ്ഞു, ഓക്കെ, അങ്ങനെ ഒരു നിയമം ഇല്ലെങ്കിൽ പോലും ഞാൻ തൽക്കാലം മാറാൻ തയ്യാറാണ് എന്നുള്ള നിലയിലേക്ക്, മുഖ്യമന്ത്രി സ്ഥാനം ഡി കെ ശിവകുമാറിന് വിട്ടുകൊടുക്കാൻ താൻ തയ്യാറാണ് എന്നുള്ള ഒരു നിലയിലേക്ക്, ആ ഒരു മാനസികാവസ്ഥയിലേക്ക് മാനസികമായി അദ്ദേഹം പൊരുത്തപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു സിദ്ധരാമയ്യ. കാര്യം മൂട ഭൂമി തട്ടിക്കൽ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഏത് സമയവും അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകും എന്നുള്ള ഭയവും അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവര് കൊണ്ടുവന്നൊരു ഹൈക്കമാൻഡ് ഇടപെട്ടു. പക്ഷേ ഹൈക്കമാൻഡ് ഉയർത്തിയ ഡി കെ മുഖ്യമന്ത്രി ആകുമെന്ന് പറയുന്ന ആ ഒരു തീരുമാനത്തെയും പക്ഷേ ഇവിടുത്തെ ഈ ജാക്കിഹോളി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് സ്വീകാര്യമല്ല തന്നെ. അതുകൊണ്ട് rahulgandhi തന്നെ നേരിട്ട് ഇടപെട്ടു. rahulgandhi നേരിട്ട് ഇടപെട്ടിട്ട് പറഞ്ഞൊരു കാര്യം, അങ്ങനെയാണെങ്കിൽ mallikarjjunkharge എന്ന് പറയുന്ന നേതാവ് എ ഐ സി സിയുടെ അധ്യക്ഷൻ തന്നെ ഇവിടുത്തെ കർണാടകയിലെ മുഖ്യമന്ത്രി ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞു. ദളിതായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അവിടെ നിന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിർത്തുന്നതിൽ നിന്ന് പലപ്പോഴും തടഞ്ഞ് തടഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പല കാരണങ്ങൾ, എൺപത്തിരണ്ട് വയസ്സുണ്ട് മല്ലികാർജുൻ ഖാർഗെക്ക്. അദ്ദേഹത്തെ ഒരു ഘട്ടത്തിൽ പോലും മുഖ്യമന്ത്രി സ്ഥാന സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ മല്ലികാർജുൻ ഖാർഗെയുടെ ഈ കാലമത്രയുമുള്ള ഒരു രാഷ്ട്രീയ ജീവിതത്തിൽ ഒരുപക്ഷെ അതൊരു വലിയ നേട്ടമായി തന്നെ മാറും. അതായത് rahulgandhi പറഞ്ഞതുപോലെ മല്ലികാർജുൻ ഖാർഗെയെ ഇവിടേക്ക് കൊണ്ടുവരാൻ, മല്ലികാർജുൻ ഖാർഗെയെ തിരിച്ച് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം ഉണ്ടായാൽ അതൊരു പക്ഷേ ഒരു വലിയ നേട്ടമായി തന്നെ കാണാം ഖാർഗെയുടെ. പക്ഷേ ഒരു വലിയ പ്രതിസന്ധിയുള്ളത് കാരണം മറ്റൊന്നുമല്ല, ഇതിനകത്ത് രണ്ടാണ് കാരണം. അങ്ങനെ വരുമ്പോൾ എ ഐ സി സി നേതൃസ്ഥാനത്ത് നിന്നുകൂടി അദ്ദേഹത്തെ ഒഴിവാക്കേണ്ടി വരും. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ നീക്കം ചെയ്യേണ്ടി, ഇതിന് വേ ഇത് രണ്ടിനും വേണ്ടിയിട്ട് അത് പുതിയൊരാളെ കണ്ടെത്തേണ്ടി വരും. അതാണ് ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയായിട്ട് കോൺഗ്രസ് അഭിമുഖീകരിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം ദളിതനായതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ mallikarjjunkharge വയനാട്ടിലെത്തി അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വന്നു നാമനിർദ്ദേശ പത്രിക പ്രിയങ്ക ഗാന്ധി കൊടുത്തപ്പോൾ. അപ്പൊ നമുക്ക് ഊഹിക്കാം എന്ത് കാരണം കൊണ്ടായിരിക്കാം ഇദ്ദേഹം ഒരിക്കലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താതെ പോയത് എന്ന് നമുക്ക് ഊഹിക്കാം. അതായത് ഈ പറയുന്ന ഒരു വംശീയത എവിടെയൊക്കെയോ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം ഒരു ദളിതനാണ്, അല്ലെങ്കിൽ ദളിത് വിരോധം അവരുടെയൊക്കെ മനസ്സിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന വേളയിൽ എ ഐ സി സി അധ്യക്ഷനെ ആ പുറത്തിരുത്തി കൊണ്ടുള്ള നടപടി അവർ കോൺഗ്രസ് സ്വീകരിച്ചത് എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്ത് തന്നെയാണെങ്കിലും കോൺഗ്രസിനെ സ- അല്ലെങ്കിൽ കർണാടകയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലവിലത്തെ സർക്കാർ ഒരു വല്ലാത്ത രാഷ്ട്രീയ പ്രതിസന്ധിയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ rahulgandhiയുടെ ഈ തീരുമാനം ഇങ്ങനെയാണെങ്കിൽ, അതായത് mallikarjjunkharge മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയാൽ അത് ഖാർഗെയ്ക്കൊരു വലിയ നേട്ടമാകുമെങ്കിൽ പോലും ഖാർഗെയ്ക്ക് മറ്റൊരു തരത്തിൽ ഒരു വലിയ തിരിച്ചടി തന്നെയായി മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്.